Hi, AS Tex Kuthampully ഇന്ന് വന്നിരിക്കുന്നത് ടസറിന്റെ ചുരിദാറായിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ സാരിയാണ് നോക്കണത്, ഇന്ന് ഡിഫറെന്റ് ആയിട്ട് ചുരിദാർ നോക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷോപ്പിൽ ചുരിദാർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കാരണമാണ് വീഡിയോ ചെയ്യണത്. നല്ലൊരു ടസർ വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ചുരിദാർ വരിക. നെക്ക് ഡിസൈൻസ് ത്രെഡ് വർക്കാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഷോളിലും ത്രെഡ് വർക്ക് ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സ് ആണ് കേട്ടോ. പേസ്റ്റൽ കളേഴ്സ് ആണേ. നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. അങ്ങനെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഇത് കട്ട് വർക്കിന്റെ ആണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ചൂടെടുക്കില്ല. ഇത് ഞാൻ അടിച്ചിട്ടുണ്ട്, ആ ഒരു മോഡലാണ് കേട്ടോ. ചൂടെടുക്കില്ല, നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചുരിദാറാണേ. ഇതൊരു ചുരിദാറുണ്ട്. ഇത് അതേപോലെ ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 2150 രൂപയാണ് നമ്മുടെ ഷോപ്പിൽ പ്രൈസ് വരുന്നത്. എങ്ങനെ ഇതൊരു ഡിസൈൻ ആണ്. അങ്ങനെ പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ആഷ് ഷെയ്ഡ് ഉണ്ട്. ഇത് നോക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ആണ്. എല്ലാം പേസ്റ്റൽ കളേഴ്സ് ആണ്. ഡാർക്ക് കളേഴ്സിൽ വരുന്ന ചുരിദാറുകളും നമ്മുടെ ഷോപ്പിലുണ്ട്. കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് നോക്കൂ, ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ പല ഡിസൈൻസിൽ വരുന്നുണ്ട്. ഇതൊരു കളറാണ് കേട്ടോ, പേസ്റ്റൽ ഗ്രീൻ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഓരോന്നും ഓരോ ഡിസൈൻസ് ആണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് AS Tex ആണ്, ആരും മറക്കണ്ട. ഓൺലൈൻ അവൈലബിൾ ആണ്. താഴെ കാണാൻ വിളിച്ചാൽ മതി. നിങ്ങൾ വന്നെടുക്കാനാണെങ്കിലും നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും. അതേപോലെ കുറെ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. ആരും മറക്കാതെ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അതേപോലെ ഓൺലൈൻ പർച്ചേസ് ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. നെക്കിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കൂ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് ഇതില്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. Okay, bye.